രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെട്ട മോഡലായി മാറിയിരിക്കുകയാണ് മൈക്രോ എസ് യു വി ആയിട്ടുള്ള ടാറ്റ പഞ്ച്. നാൽപ്പത് വർഷത്തിന് ശേഷം മാരുതി സുസുക്കിയെ പിന്നിലാക്കിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം വിൽപ്പന നേടിയ മോഡലായി ടാറ്റ പഞ്ച് മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യൂണിറ്റുകളാണ് പഞ്ചിന്റേതായി ടാറ്റ മോട്ടോഴ്സ് ഇന്ത്യയിൽ വിറ്റഴിച്ചത്. പഞ്ചിന്റെ ഒരു മാസത്തെ ആവറേജ് വിൽപ്പന നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് യൂണിറ്റുകളാണ് വിറ്റുകൊണ്ടിരുന്നത്. Petrol, C N G, electric എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻസും ടാറ്റ മോട്ടോഴ്സ് പഞ്ചിന് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കി വാഗണാറാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് യൂണിറ്റുകളാണ് വാഗണറിന്റേതായി കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ വിറ്റഴിച്ചത്. പ്രതിമാസം ഏകദേശം പതിനയ്യായിരത്തി തൊള്ളായിരത്തി അഞ്ച് യൂണിറ്റുകൾ മാരുതി സുസുക്കി വാഗണാർ ഇന്ത്യയിൽ വിറ്റഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം വിൽപ്പന കൈവരിച്ച മൂന്നാമത്തെ മോഡൽ മാരുതി സുസുക്കി എർട്ടിഗയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഒരുന്നൂറ്റി ഒന്ന് യൂണിറ്റുകളാണ് എർട്ടിഗയുടേതായി കഴിഞ്ഞ വർഷം വിറ്റഴിച്ചത്. ഏകദേശം പതിനയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് യൂണിറ്റുകൾ പ്രതിമാസം വിറ്റഴിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിൽപ്പനയിൽ നാലാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കി ബ്രസയാണ്. ഒരു ലക്ഷത്തി എൺപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത് യൂണിറ്റുകളാണ് ബ്രസയുടേതായി വിറ്റഴിച്ചത്. ഏകദേശം പതിനയ്യായിരത്തി അറുന്നൂറ്റി എൺപത് യൂണിറ്റുകൾ പ്രതിമാസം ബ്രസയുടേതായി കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ വിറ്റഴിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെട്ട അഞ്ചാമത്തെ മോഡൽ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ ഹ്യുണ്ടയുടെ ക്രെറ്റ എന്ന മോഡലാണ്. ഒരു ലക്ഷത്തി എൺപത്താറായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് യൂണിറ്റുകളാണ് ക്രെറ്റയുടേതായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ വിറ്റഴിച്ചത്. പ്രതിമാസം ഏകദേശം പതിനയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് യൂണിറ്റുകൾ ക്രെറ്റയുടേതായി കഴിഞ്ഞ വർഷം വിറ്റിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് മൈക്രോ എസ് യു വി സെഗ്മെന്റിലേക്ക് ടാറ്റ മോട്ടോഴ്സ് പഞ്ച് എന്ന മോഡലിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. പെട്രോൾ വേർഷൻ ശേഷം പഞ്ചിന്റെ ഇലക്ട്രിക് വേർഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടാറ്റ മോട്ടോഴ്സ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തു. ഇതിനോടകം തന്നെ പഞ്ചിന്റെ നാല് ലക്ഷത്തി അൻപത്തി എണ്ണായിരം യൂണിറ്റുകൾ ടാറ്റ മോട്ടോഴ്സിന് ഇന്ത്യയിൽ വിറ്റഴിക്കാൻ സാധിച്ചു. വിൽപ്പനയിൽ മാത്രമല്ല, ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കരസ്ഥമാക്കിയ മോഡലാണ് ടാറ്റ പഞ്ച്. അഡൾട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ ഫോർ സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗും പഞ്ച് കരസ്ഥമാക്കി. Petrol, C N G, electric എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനിലും പഞ്ച് ലഭ്യമാണ്. പെട്രോൾ വേരിയന്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരം മുതൽ പത്ത് ലക്ഷത്തി പതിനാലായിരം രൂപ വരെയാണ്. സി എൻ ജി വേരിയന്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് ഏഴ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം മുതൽ പത്ത് ലക്ഷത്തി നാലായിരം രൂപ വരെയും ഇലക്ട്രിക് വേരിയന്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ പതിനാല് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ വരെയുമാണ്. പഞ്ചിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് എം എം ലെങ്തും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എം എം വിഡ്ത്തും ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് എം എം ഹൈറ്റുമുണ്ട്. നൂറ്റി എൺപത്തിയേഴ് എം എം ആണ് പഞ്ചിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. മുന്നൂറ്റി അറുപത്തി ആറ് ലിറ്ററാണ് പഞ്ചിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. Dual air bag, anti lock braking system, electronic brake force distribution, ISOFIX child seat mounts, rear parking sensor, rear view camera, corner stability control, auto headlamp, rear sensing wipers എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി പഞ്ചിന് ടാറ്റ മോട്ടോഴ്സ് നൽകിയിരിക്കുന്നു. Ten point two five inch touch screen infotainment system, wireless phone charger, cooled glove box, single pane sunroof, auto A C with rear A C വെന്റുകൾ, Ambient light, centre armrest with storage space, six speaker Harman sound system എന്നിവയും ടാറ്റ പഞ്ചിന്റെ മറ്റു പ്രത്യേകതകളാണ്. One point two litre three cylinder Revotron naturally aspirated petrol engine എൺപത്തിയേഴ് എച്ച് പി ആറായിരം ആർ പി എമ്മിലും നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് മുതൽ മൂവായിരത്തി മുന്നൂറ്റി അൻപത് വരെയുള്ള ആർ പി എമ്മിലും പ്രൊഡ്യൂസ് ചെയ്യുന്നു. Five speed manual, five speed A M T എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനും ഈ one point two litre petrol എഞ്ചിന് ടാറ്റ നൽകിയിട്ടുണ്ട്. മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രം ലഭിക്കുന്ന പഞ്ചിന്റെ സി എൻ ജി വേരിയൻറ്റ് എഴുപത്തിരണ്ട് എച്ച് പി നൂറ്റിമൂന്ന് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മുപ്പത്തിയഞ്ച് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് വരുന്ന പഞ്ചിന്റെ ഇലക്ട്രിക് വേരിയൻറ്റ് നൂറ്റി ഇരുപത്തിയഞ്ച് എച്ച് പി നൂറ്റി തൊണ്ണൂറ് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നാനൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്ററാണ് പഞ്ചിന്റെ ഇലക്ട്രിക് മോഡലിന് കമ്പനി അവകാശപ്പെടുന്ന റേഞ്ച്.